കേരളത്തിന്റെ VVIP മണ്ഡലം വയനാട് തന്നെയാണ്. വയനാട്ടിലേക്ക് കടക്കുന്നു. ഡാൻ കുര്യൻ നമുക്കൊപ്പം ചേരുമ്പോൾ എങ്ങനെയാണ് ഭൂമിശാസ്ത്രപരമായിട്ട് വയനാടിന്റെ പ്രത്യേകതകൾ എന്ന് നോക്കുമ്പോൾ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ ചില പ്രദേശങ്ങൾ വയനാട് ജില്ലയിലെ പൂർണ്ണമായും ഇത് ചേർന്നതാണ് വയനാട് മണ്ഡലം. ആകെ ഉള്ളത് 7 നിയമസഭാ മണ്ഡലങ്ങൾ. വയനാട് ജില്ലയിലുള്ള മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, ഒപ്പം കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, മലപ്പുറം ജില്ലയിലെ ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ, അങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം പ്രധാനമായിട്ടും വന്യജീവി സംഘർഷങ്ങൾ, കാർഷിക പ്രതിസന്ധി, വികസനമില്ലായ്മ, ഇതെല്ലാം വയനാട്ടുകാരുടെ പ്രശ്നങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. ന്യൂനപക്ഷങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള ഒരു മേഖലയാണ് വയനാട് മണ്ഡലം. വലിയ ലോക്സഭാ ചരിത്രമില്ല വയനാട്. 2009 ഈ മണ്ഡലം നിലവിൽ വരുന്നത്. അന്ന് തൊട്ട് ഇതുവരെ കോൺഗ്രസിനോട് തന്നെയാണ് വയനാട്ടുകാർ അനുഭാവം കാണിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിലും ജയം കോൺഗ്രസിന് തന്നെയായിരുന്നു. 2019 നമുക്കറിയാം രാഹുൽ ഗാന്ധിക്കെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളടക്കം വിവിധ പാർട്ടികളിൽ നിന്ന് 20 പേരാണ് അന്ന് വയനാട്ടിൽ മത്സരിക്കുന്നത്. ഇപ്പോൾ അന്ന് രാഹുൽ ജയിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു 2019, കാരണം പരമ്പരാഗത കോൺഗ്രസ് കോട്ടയാണ്. അപ്പോഴും ഞെട്ടിച്ചുകൊണ്ടാണ് അന്നത്തെ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നത്. ഭൂരിപക്ഷം അതുവരെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം പേരിലുണ്ടായിരുന്ന ഇ അഹമ്മദിനെ പിന്നിലാക്കിക്കൊണ്ട് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ഭൂരിപക്ഷത്തിലേക്ക് rahul gandhi എത്തുന്നു. അന്ന് 47% വോട്ടെണ്ണിയപ്പോൾ തന്നെ 2 ലക്ഷം ലീഡ് ഭൂരിപക്ഷം കടത്തുന്നൊക്കെ അന്ന് വാർത്തകളിൽ വന്നതാണ്. 4 ലക്ഷം എന്ന റെക്കോർഡ് ഭൂരിപക്ഷത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇത്തവണ ആനി രാജ CPIയുടെ സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran NDA സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയും ചെയ്യുന്നു. ഡാൻ കുര്യനിലേക്ക് കടക്കുമ്പോൾ ഡാൻ, വലിയ പ്രവചനങ്ങളോ അല്ലെങ്കിൽ ഒരു അട്ടിമറിയോ ഒന്നും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ലാത്ത ഒരു മണ്ഡലം കൂടിയാണ്. ഒരുപക്ഷെ 2019 രാഹുൽ ഫാക്ടർ ഇല്ലെങ്കിലും വയനാട്ടിൽ ആ ഫാക്ടർ കൃത്യമായി നിലനിൽക്കും എന്നുള്ളൊരു പ്രതീക്ഷ UDFനുണ്ട്. സ്വാഭാവികമായിട്ടും എതിർ ക്യാമ്പുകൾ പോലും വോട്ട് വിഹിതം എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു വിജയം പ്രതീക്ഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ഒരു ഷുവർ സീറ്റ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം UDFനെ സംബന്ധിച്ചിടത്തോളം ഉറപ്പാക്കാൻ കഴിയുന്ന ഒരു മണ്ഡലം. പക്ഷേ ഭൂരിപക്ഷം അത് 2019 ആവർത്തിക്കുമോ എന്നൊരു ചോദ്യം. ഇതാണോ വയനാട്ടിലെ ഒരു ലാസ്റ്റ് ലാപ്പിലെ ട്രെൻഡ്?
അപർണ, ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നടക്കുക. അവിടെ UDF ആത്മവിശ്വാസം ഏറുന്ന തരത്തിൽ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. 4,30,000 എന്ന റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ നിന്ന് 2019 കേരളത്തിലെ എക്കാലത്തെയും വലിയ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ rahul gandhi ലോക്സഭയിലേക്ക് എത്തുന്നു. അതിലേക്കാൾ വലിയ ഭൂരിപക്ഷം അത് 5 ലക്ഷത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രയത്നമാണ് കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളെ അടക്കം രംഗത്തിറക്കിക്കൊണ്ട് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇടത് കേന്ദ്രങ്ങളും BJPയും അപ്പാടെ തള്ളുകയാണത്. ഒരു തരത്തിലും rahul gandhiക്ക് കഴിഞ്ഞ തവണ ഉണ്ടായ അട്ടിമറി അല്ലെങ്കിൽ അത്തരത്തിലൊരു വലിയ നേട്ടം വയനാട്ടിൽ നിന്ന് ഇത്തവണ ഉണ്ടാകത്തില്ല എന്ന് ആവർത്തിക്കുകയാണ് ആനി രാജയും അതോടൊപ്പം BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും. തുഷാർ വെള്ളാപ്പള്ളിയായിരുന്നു 2019 രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ നിന്ന് മത്സരിച്ചത്. അന്ന് അദ്ദേഹത്തിന് 80,000-ത്തിലധികം വോട്ടുകൾ മാത്രമാണ്, 80,000-ത്തോളം വോട്ടുകൾ മാത്രമാണ് നേടാനായത്. പക്ഷേ ഇത്തവണ BJPയുടെ സംഘടനാ സംവിധാനങ്ങൾ മുഴുവൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ K സുരേന്ദ്രന് വേണ്ടി BJPയിൽ പ്രത്യേകിച്ച് കൽപ്പറ്റ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് അധികമായി നേടുന്ന ഓരോ വോട്ടുകളും അത് രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിന് ഇടിവ് തട്ടും എന്ന കൃത്യമായ വിലയിരുത്തൽ തന്നെയാണ് BJPയുടെ election campaign പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ BJP കൃത്യമായി കടന്നാക്രമിക്കുന്നത് ഭർത്താവ് അല്ലെങ്കിൽ ഡി രാജ rahul gandhi പ്രധാനമന്ത്രിയാകാൻ വേണ്ടി അവിടെ വാദിക്കുകയാണ്. അതിനിടയിലാണ് ഭാര്യയെ വയനാട്ടിലേക്ക് അയച്ചിരിക്കുന്നത് എന്ന തരത്തിലുള്ള പരിഹാസമാണ് BJP നേതാക്കളൊക്കെ മുമ്പോട്ട് വെക്കുന്നത്. എന്തായാലും ഈ ഇടത് കേന്ദ്രങ്ങൾക്ക് കൃത്യമായി ആനി രാജയിലൂടെ വലിയൊരു സ്വാധീനം, പ്രത്യേകിച്ച് ഈ ആദിവാസി ഗോത്ര മേഖലകളിൽ ഉൾപ്പെടെ വലിയ ഗ്രാമീണ മേഖലകളിലൊക്കെ വലിയ സ്വാധീനം ചെലുത്താൻ ആനി രാജയിലൂടെ കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു ആത്മവിശ്വാസം തന്നെയാണ് ഇടത് കേന്ദ്രങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മുന്നണികൾ തമ്മിൽ വാക്പോര് തുടരുന്ന ഒരു പശ്ചാത്തലമുണ്ടെങ്കിലും നമുക്കറിയാം, ഏറ്റവും ഒടുവിൽ ഈ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന റോഡ് ഷോയിൽ കോൺഗ്രസ് പതാകകളോ ലീഗിന്റെ പതാകകളോ ഒന്നും ഉയർത്തി കാണിക്കാതിരുന്നത് ഭയം മൂലമാണ് എന്ന തരത്തിലുള്ള പ്രചരണം അത് BJPയും ഇടത് കേന്ദ്രങ്ങളും ഒക്കെ വലിയ തരത്തിൽ ആഘോഷിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് മുമ്പോട്ട് വെച്ചത് rahul gandhi എന്ന ഏക മുഖം മാത്രം ഉയർത്തി കാണിച്ചുകൊണ്ടാണ് വയനാട്ടിൽ തെരഞ്ഞെടുപ്പിനെ തങ്ങൾ നേരിടുന്നതെന്നാണ്. അതിനും അപ്പുറത്തേക്ക് സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റണം, അതിന് ഗൗരീശപട്ടം എന്ന പേര് നൽകണം എന്ന, ഗണപതി പട്ടം എന്ന പേര് നൽകണമെന്ന കെ സുരേന്ദ്രന്റെ പ്രസ്താവനകളൊക്കെ വലിയ തരത്തിലുള്ള വിവാദങ്ങൾക്ക്, വാക്പോരുകൾക്കൊക്കെ വഴിവെച്ചു. പക്ഷേ സാധാരണക്കാരായ വയനാട്ടുകാർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ അത് തന്നെയായിരിക്കും ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ ആർക്കായിരിക്കും കൃത്യമായി ആ വിജയം. അത് rahul gandhi എന്ന് പറയുമ്പോഴും രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം തീരുമാനിക്കുന്ന.
റൈറ്റ്, ഏതായാലും അതിലേക്ക് ആ വിഷയത്തിലേക്ക് തിരികെ എത്താം. ഡാന, നമുക്ക് അല്പം കൂടെ വിശദമായിട്ട് നമുക്കറിയുന്ന പോലെ തന്നെ വയനാട് ജില്ലയുടെ 18% ഗോത്ര ആദിവാസി വിഭാഗമാണ്. SC ST സംവരണ മണ്ഡലങ്ങളാണ് സുൽത്താൻ ബത്തേരിയും മാനന്തവാടിയും ഒക്കെ. അപ്പോൾ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അത് എത്രത്തോളം ചർച്ചയായി വരുന്നുണ്ട്, ദേശീയ വിഷയങ്ങൾ ന്യൂനപക്ഷ വിഷയങ്ങൾക്കപ്പുറത്തേക്ക് എന്നുള്ളൊരു ചോദ്യമൊക്കെ ഉണ്ട്. അത് പ്രചാരണ വിഷയമാക്കാൻ കൃത്യമായി കഴിഞ്ഞിട്ടുണ്ടോ ഈ മൂന്ന് മുന്നണികൾക്കും എന്നൊരു ചോദ്യം കൂടിയുണ്ട്. ഡാനിലേക്ക് തിരികെ എത്താൻ. മലയോര കർഷകരുടെ വിഷയങ്ങൾ, വന്യജീവി സംഘർഷങ്ങൾ, ഇതൊക്കെ വലിയ ചർച്ചയാകുക, സഭ കൃത്യമായി നിലപാട് വ്യക്തമാക്കുക, സമരവുമായി തെരുവിലിറങ്ങുക, ഇത്തരം രംഗങ്ങളെല്ലാം തെരഞ്ഞെടുപ്പിന് മുൻപ് സാക്ഷ്യം വഹിച്ച സ്ഥലം കൂടിയാണ് വയനാട്. ഇതെല്ലാം വികസന പ്രചാരണ വിഷയമാകുന്നുണ്ടോ? ഏത് തരത്തിലാണ് ജനങ്ങൾ ചിന്തിക്കുന്നത് എന്നുള്ളതൊരു ചോദ്യമാണ്. ജനങ്ങളുടെ പ്രതികരണങ്ങൾ വയനാട്ടിൽ നിന്നുള്ളത് കേട്ടതിന് ശേഷം ഡാൻ കുര്യനിലേക്ക് എത്താം.
എങ്ങനെയുണ്ട് ഇലക്ഷന്റെ?
ഇലക്ഷൻ അങ്ങനെ പരിഗണനയ്ക്ക് ജയിക്കാനൊന്നും പറയാ ധൈര്യം പോരാ.
ആര് ജയിക്കും?
കാരണം എന്താ അറിയോ, അങ്ങനെ ഇപ്പോൾ സ്ഥിതി. ഇപ്പോൾ വളർന്നു വരുന്ന ചെക്കന്മാരും പഴയ ആൾക്കാരും ഒക്കെ മാറ്റ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ കുറേ ഇപ്പം മുതിർന്ന ആൾക്കാർ ആ പഴയ തന്നെ ചെയ്യുള്ളൂ, പുതിയ ചെക്കന്മാർ മറ്റേ ഇതിനെ ചെയ്യുള്ളൂ, Rahul Gandhi ക്ക്. അങ്ങനെയുള്ള ഒരു മാറ്റങ്ങളൊക്കെ ഉണ്ട്.
അപ്പം ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റത്തില്ലേ ഇപ്പം?
ജയിക്കുമെന്ന് പറയാൻ കാരണം എൻ്റെ അഭിപ്രായത്തിൽ ആനി ജയിക്കണം. ആനി ആ
Annie Raja ജയിക്കണം. കൊള്ളാം.
അതാ നമ്മളിതുവരെ ചെയ്തതും പിടിച്ചതും വന്നതും ഒക്കെ അതേ പാർട്ടിയിലാണ്.
ഓ
അപ്പോൾ അതുകൊണ്ട് നമ്മളിനിപ്പോൾ ആ പാർട്ടി മാറാൻ പാടില്ല.
ഓക്കെ.
ഏതായാലും വയസ്സും പ്രായമൊക്കെ ആയില്ലേ, ഇപ്പം എന്ന് കഴിഞ്ഞ് അന്ന് കഴിഞ്ഞ് എൻ്റെ അവസ്ഥ അങ്ങനെയാണ്.
ഓക്കെ.
അപ്പോൾ അതാ പറഞ്ഞത്, എൻ്റെ മനസ്സിൽ അങ്ങനെയാണുള്ളത്.
ഓക്കെ. ചേട്ടാ, എങ്ങനെയുണ്ട് ഇലക്ഷൻ?
ഇലക്ഷൻ അടിപൊളിയായി പോകുന്നുണ്ട്. നല്ല
ആരെ വലിയ ചൂടുണ്ട്, അതിനിടയിലാണ് പ്രചാരണം. അപ്പൊ ഈ ആർക്കാണ് നിലവിലൊരു സാധ്യത, എങ്ങനെയാണ്?
നിലവിൽ ഇവിടെ ഒരു അവസ്ഥ അനുസരിച്ചിട്ട് പിന്നെ ഒരു കൃത്യമായി പറയുകയാണെങ്കിൽ നല്ലൊരു ഫൈറ്റാണ് വയനാട് മണ്ഡലത്തിൽ നടക്കുന്നത്. കൃത്യമായി.
അല്ലേ, Rahul Gandhi 4.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയൊരു
ഏതായാലും വളരെ പ്രധാനപ്പെട്ട മൂന്ന് നേതാക്കൾ തന്നെ ഏറ്റുമുട്ടുന്ന ഒരു മണ്ഡലമാണ് വയനാട് എന്നുള്ള തർക്കമില്ല. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു മണ്ഡലം കൂടിയായി തുടരുക തന്നെയാണ് വയനാട്. വീണ്ടും നമുക്ക് വിശകലനങ്ങളിലേക്ക് എത്താം, ഡാനിലേക്ക് എത്താം. കേരളത്തിലെ VVIP മണ്ഡലമായ വയനാട്ടിൽ നിന്ന് ഡാൻ കുര്യൻ നമുക്കിപ്പം വീണ്ടും ചേരുമ്പോൾ, ഡാൻ, ന്യൂനപക്ഷങ്ങൾക്ക് സ്വാധീനമുള്ള ഒരു മേഖല, പ്രധാനമായിട്ടും പ്രചാരണ വിഷയങ്ങളിൽ എന്തെല്ലാം, CAA അടക്കമുള്ള വിഷയങ്ങൾ, ഏക സിവിൽ കോഡ്, ഇസ്രായേൽ പാലസ്തീൻ സംഘർഷം, ഇതെല്ലാം പ്രചാരണ വിഷയമായി കടന്നുപോയി എന്നുകൂടി മനസ്സിലാക്കേണ്ട കാര്യമല്ലേ? അതിനൊപ്പമാണ് നേരത്തെ പറഞ്ഞതുപോലെ മലയോര മേഖലയിലുണ്ടായ പ്രശ്നങ്ങൾ, വന്യജീവി സംഘർഷങ്ങൾ, അങ്ങനെ ഈ അറ്റം മുതൽ മറ്റേ അറ്റം വരെ ബാലൻസ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രചാരണ വിഷയങ്ങൾ, അങ്ങനെ കൃത്യമായ രീതിയിൽ ഒരു പ്രചാരണ അജണ്ടയായിട്ട് മുന്നിലേക്ക് എത്തിക്കാൻ, ജനങ്ങളിലേക്ക് എത്തിക്കാൻ കൃത്യമായി മുന്നണികൾക്ക് കഴിഞ്ഞിരുന്നു.
അവിടെ എടുത്തു പറയേണ്ട കാര്യം, ഈ തുടക്കത്തിൽ തന്നെ നമ്മൾ സൂചിപ്പിച്ച പോലെ 7 നിയമസഭാ മണ്ഡലങ്ങൾ ചേരുന്ന അല്ലെങ്കിൽ 3 ജില്ലകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ് വയനാട് ലോക്സഭാ മണ്ഡലം. അവിടെ തന്നെ വയനാട്ടിലെ കൽപ്പറ്റയും സുൽത്താൻ ബത്തേരിയും അതോടൊപ്പം തന്നെ മാനന്തവാടിയും അടങ്ങുന്ന നിയമസഭാ മണ്ഡലങ്ങൾ, കോഴിക്കോട് നിന്ന് ഒരു നിയമസഭാ മണ്ഡലം, മലപ്പുറത്ത് നിന്ന് 3 നിയമസഭാ മണ്ഡലങ്ങൾ, ഇങ്ങനെ 7 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലമാണ് വയനാട് ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത്. സ്വാഭാവികമായി ഈ പറഞ്ഞ എല്ലാ വിഷയങ്ങളും, അതായത് ന്യൂനപക്ഷങ്ങൾക്ക് ആശങ്കയുണ്ടാക്കുന്ന മുഴുവൻ വിഷയങ്ങളും മലപ്പുറം ഉൾപ്പെടെയുള്ള ജില്ലകളിലെ ആ 3 നിയമസഭാ മണ്ഡലങ്ങളിൽ വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടാകും. അതിനും അപ്പുറത്തേക്ക് വയനാട്ടിലേക്ക് കടന്നു വരുമ്പോൾ വയനാട് നേരിടുന്ന അടിസ്ഥാനമായ ചില പ്രശ്നങ്ങളുണ്ട്. ഞാൻ അതാണ് നേരത്തെ ഇടവേളയ്ക്ക് മുമ്പ് സൂചിപ്പിച്ചത്. ഈ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ പരസ്പരം നേതാക്കളുടെ വാക്പോരുകളൊക്കെ നടക്കുമ്പോഴും സാധാരണക്കാരായ വയനാട്ടുകാർ ദീർഘവർഷങ്ങളായി ആവശ്യപ്പെടുന്ന പ്രാഥമികമായ ചില പ്രശ്നങ്ങൾ, അതിൽ തന്നെ പ്രധാനമായി എടുത്തു കാണിക്കുന്നത് വയനാട്ടിൽ ഇപ്പോഴും ഒരു മെഡിക്കൽ കോളേജ്, അതായത് സർക്കാരിൻ്റെ കൃത്യമായ നേതൃത്വത്തിൽ നടക്കുന്ന, സർക്കാർ മേൽനോട്ടം വഹിക്കുന്ന ഒരു മെഡിക്കൽ കോളേജ് എന്ന ആശയം അത് സ്വപ്നമായി മാത്രം ഇപ്പോഴും വയനാട്ടുകാർക്ക് അവശേഷിക്കുകയാണ്. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ 12 കിലോമീറ്റർ വരുന്ന ചുരം ഇറങ്ങി കോഴിക്കോട്ടേക്ക് എത്തേണ്ട ഒരു ദൗർഭാഗ്യകരമായ സാഹചര്യമുണ്ട് വയനാട്ടുകാർക്ക്. സ്വാഭാവികമായി ഈ കഴിഞ്ഞ 10 ദിവസത്തിനിടെ ഞാൻ ചില വോട്ടർമാരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ പെരുന്നാളിന് ശേഷമുണ്ടായ ഈ ഏതാനും ദിവസങ്ങൾക്കിടെയുണ്ടായ 10 അപകടങ്ങളിൽ 10 പേർക്ക് ഏറ്റവും കുറഞ്ഞത് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ കൽപ്പറ്റയ്ക്കും ചുരത്തിനും ഇടയിലുള്ള ഭാഗങ്ങളിൽ. കാരണം അതിന്റെ പ്രധാനമായി എടുത്തു പറയുന്ന കാര്യം, ഇവിടെ നിന്ന് 3 മണിക്കൂർ വേണം കോഴിക്കോട്ടേക്ക് എത്താൻ. ഈ ചുരത്തിൽ എവിടെയെങ്കിലും ഒരു ചെറിയ ബ്ലോക്ക് ഉണ്ടായാൽ വാഹനങ്ങൾ മണിക്കൂറുകളോളം കുരുക്കിലകപ്പെടുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഈ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ മാറി മാറി ഈ നേതാക്കളൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടും അവർക്ക് കൃത്യമായി അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്ന വലിയൊരു ആശങ്കയാണ് വയനാട്ടുകാർ പ്രധാനമായി പങ്കുവെക്കുന്നത്. അതിനും അപ്പുറത്തേക്ക് കടന്നു വരുമ്പോൾ ഈ വന്യജീവി പ്രശ്നങ്ങൾ മൂലം, വന്യജീവി ആക്രമണങ്ങൾ മൂലം ഈ ജനത നേരിടുന്ന, പ്രത്യേകിച്ച് കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട് ജീവിതം നയിക്കുന്ന സാധാരണക്കാരായ ബഹുഭൂരിപക്ഷം വരുന്ന വയനാട്ടുകാർ നേരിടുന്ന പ്രതിസന്ധി വളരെ വലുതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട് ചുരത്തിന്റെ ഏറ്റവും ടോപ്പിലാണ്. ഇവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മുടെ ക്യാമറമാൻ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയടക്കം ഈ കുരങ്ങ് ശല്യം, ഒരുപക്ഷെ നമുക്ക് കൗതുകമായി തോന്നുന്ന വാഹനങ്ങളിലേക്ക് വന്ന ഭക്ഷണം ആ പാക്കറ്റുകളിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്ന കുരങ്ങിന്റെ ആ ദൃശ്യങ്ങളെ, കുരങ്ങന്മാരുടെ ദൃശ്യങ്ങളൊക്കെ ഇവിടെ കൃത്യമായി തന്നെ കാണാൻ കഴിയും. പക്ഷെ അതിനപ്പുറത്തേക്ക് അത് കർഷകർക്ക് വലിയ ആശങ്കയായി മാറുന്നത് കൂട്ടം കൂട്ടമായി ആ വീടുകളിലേക്ക് എത്തി തെങ്ങിന്റെ ആ തേങ്ങയും അതോടൊപ്പം തന്നെ കപ്പളം, ചക്ക ഇത് അടക്കം ഇവിടെ നിന്ന് കാർഷികമായി എന്തൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നു അത് മുഴുവൻ തിന്ന് നശിപ്പിക്കുന്ന അല്ലെങ്കിൽ മുഴുവൻ നശിപ്പിച്ച് കളയുന്ന ആ കുരങ്ങന്മാരുടെ ശല്യം. അതിനപ്പുറത്തേക്കാണ് ജീവൻ എടുക്കുന്ന തരത്തിൽ കാട്ടാന ശല്യം വയനാടിന് മുഴുവൻ ഒരു ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കടുവ ഇറങ്ങുന്നത് മൂലമുണ്ടാകുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ ആശങ്ക, ഇതിനൊക്കെ കൃത്യമായ ഒരു പരിഹാരം കാണാൻ ഇപ്പോഴും സർക്കാരിന് കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ജനപ്രതിനിധികൾക്ക് അതിൽ വേണ്ടത്ര കാര്യക്ഷമമായ ഇടപെടൽ നടത്താൻ കഴിയുന്നില്ല എന്നൊരു ആശങ്ക തന്നെയാണ് വയനാട് ജനത, മലയോര ജനത പങ്കുവെക്കുന്നത്. അതിനും അപ്പുറത്തേക്ക് കൃത്യമായി പ്രധാനപ്പെട്ട ഒരു ആശങ്കയെ അവർ പങ്കുവെക്കുന്നത്, ഇവിടെ നിന്ന് നിരവധി വിദ്യാർത്ഥികൾ കർണാടകയിലേക്ക് മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ പഠന ആവശ്യത്തിനായി പ്രൊഫഷണൽ കോഴ്സുകൾ എടുത്ത് പഠിക്കുന്നതിന് വേണ്ടി കടന്നു പോകുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ രാത്രി യാത്രാ നിരോധനം മൂലമുള്ള കെടുതി, വൈകിട്ട് 9 മണി മുതൽ രാവിലെ 6 മണി വരെ ഈ രാത്രി യാത്രയ്ക്ക് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് മൈസൂരിലേക്കുള്ള പാതയിലൊക്കെ നിലനിൽക്കുന്ന നിരോധനം അത് വലിയ തരത്തിൽ ഈ വിദ്യാർത്ഥികളെ അടക്കമുള്ളവരെ വലിയ തരത്തിൽ ആശങ്കയോടെ ബാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെയൊക്കെ കൃത്യമായ ഇടപെടൽ നടത്താൻ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിന്, പ്രത്യേകിച്ച് ജനപ്രതിനിധികൾക്ക് കഴിയുന്നില്ല എന്ന ഏറ്റവും അടിസ്ഥാനമായ ആശങ്കയാണ് വോട്ടർമാർ പങ്കുവെക്കുന്നത്.
തീർച്ചയായിട്ടും ദേശീയ വിഷയങ്ങൾ ചർച്ചയാകുന്ന ഒരു മണ്ഡലം, അതിൽ അടിസ്ഥാനപരമായിട്ടുള്ള വികസന പ്രശ്നങ്ങളിലേക്ക് ഈ ചർച്ചകൾ കടക്കുന്നില്ല എന്നുള്ളൊരു പരാതി ജനങ്ങളെ സംബന്ധിച്ചിടത്തോളമുണ്ട്.
അവിടെയാണ് രാഹുൽ ഫാക്ടർ.
അത് മൂന്ന് മുന്നണികൾക്കും എതിരെ കൂടിയാണ്. കൂടുതൽ ദേശീയ ശ്രദ്ധ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പോലും വളരെ അടിസ്ഥാനപരമായിട്ടുള്ള വിഷയങ്ങൾ, വന്യജീവി സംഘർഷം അടക്കമുള്ള വിഷയങ്ങളെല്ലാം കഴിഞ്ഞ സമയങ്ങളിലെല്ലാം വാർത്തകളിൽ നിറഞ്ഞു നിന്നാണ്. ഇതൊക്കെ പ്രചാരണ വിഷയത്തിൽ ഇടം പിടിക്കാതിരിക്കുന്നു എന്നുള്ളൊരു പരാതിയൊക്കെയുണ്ട്. അപ്പോൾ പോലും ഏറ്റവും കേരളത്തിലെ മണ്ഡലങ്ങളിൽ ഏറ്റവും ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന, ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം കൂടിയായി നിൽക്കുന്നത് rahul gandhi അവിടെ മത്സരിക്കുന്നു എന്നുള്ള കാര്യം കൊണ്ട് തന്നെയാണ്. ഒപ്പം CPIയുടെ ദേശീയ നേതാവ് കൂടിയായ Annie Raja, K Surendran surprise സ്ഥാനാർത്ഥിയായിരുന്നു BJPയുടെ ഏറ്റവും അവസാന ഘട്ടത്തിലാണ് പ്രഖ്യാപിക്കുന്നത് വയനാട്ടിലേക്ക്. ആ രീതിയിൽ ശക്തമായിട്ടുള്ള ഒരു മത്സരത്തിന് കളമൊരുങ്ങുമ്പോൾ എത്രത്തോളം വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് ഉറ്റുനോക്കുന്നു കൂടിയുണ്ട് മറ്റ് മുന്നണികൾ. ഇനി നമ്മൾ പോകുന്നത്, നമ്മളിപ്പോൾ 19 മണ്ഡലങ്ങളും കവർ ചെയ്തുകൊണ്ടാണ് ഏറ്റവും ലാസ്റ്റ് ട്രെൻഡ് എന്താണ് എന്ന് അറിഞ്ഞുകൊണ്ട് ന്യൂസ് 18 ഇന്ന് രാവിലെ 8 മണി മുതൽ ഉള്ള ചർച്ച കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി കടക്കാൻ പോകുന്നത് 4 മണ്ഡലങ്ങൾ കൂടിയാണ് നമുക്ക് ബാക്കിയുള്ളത്. മലപ്പുറം മണ്ഡലത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. മണ്ഡലം മഞ്ചേരിയിലായിരുന്ന കാലത്ത് ഇടത് ക്യാമ്പിനൊപ്പം അല്ലെങ്കിൽ ഇടതിനൊപ്പം നിന്നൊരു ചരിത്രമുണ്ട് മലപ്പുറത്തിന്. പക്ഷേ മലപ്പുറം ലോക്സഭാ മണ്ഡലമായതിനു ശേഷം ലീഗ് പ്രതിനിധിയെ മാത്രം ലോക്സഭയിലേക്ക് അയച്ച ചരിത്രമുള്ള മലപ്പുറത്തെക്കുറിച്ച് CV Anumod നൽകും വിവരങ്ങൾ. നമുക്കൊപ്പം ചേരും ഇടവേളയ്ക്ക് ശേഷം.
വീട്ടിൽ ആർക്കെങ്കിലും രോഗം.